Welcome back. ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട്ടുകാർ കാത്തിരുന്ന ലുലു മാളിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുകയാണ്. ഓണസമ്മാനമായി യൂസഫ് അലി സാറിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായ ലുലു മാൾ സെപ്റ്റംബർ 9-ാം തീയതിയാണ് നാടിന് തുറന്നു കൊടുക്കുന്നത്. മലബാറിൻ്റെ കൽബിലേക്ക് മിഴി തുറക്കുന്ന ലുലുവിൻ്റെ ഈ വിസ്മയ ലോകം കാണാം. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kozhikode മാങ്കാവിലാണ്. Kozhikode ഇൻ്റെ പേര് കേട്ട ഹൽവയും ബിരിയാണിയുടെ രുചിയും അത്തറിൻ മണമുള്ള നമ്മുടെ Kozhikode, മാളുകളുടെ നാടായ Kozhikode വേൾഡ് ഫേമസ് ആയ ലുലു മാളും ഓപ്പൺ ആവുകയാണ്. 335 കോടി രൂപ ചെലവിലാണ് 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ മാള് ആകെ വരുന്നത്. അതിൽ 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലുവിൻ്റെ തന്നെ മറ്റു അനുബന്ധ സ്ഥാപനങ്ങളുമാണ് ഉണ്ടാവുക. പിന്നീട് 400 പേർ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന 11ഓളം ലോകോത്തര ബ്രാൻഡുകളുടെ ഫുഡ് കോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ 1000 വാഹനങ്ങൾ സുഖകരമായി പാർക്ക് ചെയ്യാവുന്ന സംവിധാനവും ലുലുവിൽ ഉണ്ടായിരിക്കുന്നതാണ്. 800 ചതുരശ്ര അടി മീറ്ററുള്ള ഫാമിലി എൻ്റർടൈൻമെൻറ്റും സെൻറ്ററുമാണ് ഈ ലുലു മാളിൻ്റെ മുഖ്യ ആകർഷണം. ദൈനംദിന പലചരക്ക് സാധനങ്ങൾ മുതൽ രുചികരമായ പലഹാരങ്ങൾ വരെ, പുതിയ കാർഷിക ഉൽപ്പന്നങ്ങൾ മുതൽ ഇറക്കുമതി ചെയ്ത ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ വരെ ഇവിടെ ഒരാൾക്ക് ഷോപ്പിങ്ങിനായി തിരഞ്ഞെടുക്കാം. ഓഫറുകളുടെ പൊടിപൂരം ലുലു ഫാഷൻ സ്റ്റോർ അന്താരാഷ്ട്ര, ദേശീയ, പ്രാദേശിക ഫാഷൻ ബ്രാൻഡുകളുടെ ആഗോള ട്രെൻഡുകൾ പ്രദർശിപ്പിക്കുന്നു. കൂടാതെ ഇലക്ട്രോണിക് ഐറ്റംസും ഗൃഹോപകരണ ഷോപ്പിംഗ് അനുഭവവും ആസ്വദിക്കാൻ ലുലു മാളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഏറ്റവും മികച്ച ഡീലുകളും ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളുടെ വാഗ്ദാനം ചെയ്യുന്നു. മൾട്ടി ഫുഡ് കോർട്ടുകളും കുട്ടികൾക്കായുള്ള പ്രത്യേക ഗെയിമിംഗ് സംവിധാനവും ചെയ്തിരിക്കുന്നു. യൂസഫ് അലി കേരളത്തിൽ നിന്നും ലോകത്തെ കീഴടക്കിയ ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിൻ്റെ ലുലു ഗ്രൂപ്പ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളിൽ ഒന്നാണ്. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് യൂസഫ് അലിയുടെ യാത്ര തുടങ്ങുന്നത്. UAE-യിലെ അബുദാബിയിൽ ഒരു ചെറിയ കട തുടങ്ങി, അതായിരുന്നു ലുലുവിൻ്റെ തുടക്കം. അങ്ങനെ കോഴിക്കോട്ടെ ലുലു മാളിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.